ഇപ്പൊ മക്കളൊക്കെ എടുത്ത് തേക്കുക, അല്ലെങ്കിൽ വേറൊരു ആൺകുട്ടി എടുത്ത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ പറയും, മോനെ മീശ കിളിക്കത്തില്ല എന്ന് പറയും.
മീശ കളിക്കുന്നത് അത് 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 വരത്തില്ല, അങ്ങനെ വരത്തില്ല.
ആ മഞ്ഞൾ തേച്ചാൽ അങ്ങനെ പറയുന്നത്
ആ
ആ ആ ആ അത് തന്നെ.
രോമം കിളിക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നു.
അപ്പൊ അത് ഈ കസ്തൂരി, വെള്ള കസ്തൂരി മഞ്ഞൾ അങ്ങനെ ഒരു പ്രശ്നം.
ഇല്ല.
നമ്മള് മഞ്ഞളിന്റെ 36 വെറൈറ്റി നമ്മുടെ ശിലാമ്യൂസത്തിലെത്തിയാൽ കാണാൻ പറ്റും. അതിനകത്ത് ഏറ്റവും വെറൈറ്റി ഉള്ള മഞ്ഞളാണ് കരിമഞ്ഞൾ. കരിമഞ്ഞൾ കുറേ മെഡിസിൻ ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ത്വക്ക് രോഗത്തിന് ഏറ്റവും നമ്പർ 1 ആണ് കരിമഞ്ഞൾ.
കരിമഞ്ഞൾ.
കരിമഞ്ഞളിന്റെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഒരു 12 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അതിനകത്ത് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള ആസാം കരിമഞ്ഞളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ട് ടൈപ്പ് സോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നോർമലായിട്ട് എല്ലാവർക്കും കുളിക്കാനും കഴുകാനും ഒക്കെ ഉള്ളൊരു സാധനമാണ് ഈ സോപ്പ്.
ആ
ഈ സോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ സോപ്പിന്റെ പ്രത്യേകത ഇതിനകത്ത് കാണുമ്പോൾ അറിയാം വെളിച്ചെണ്ണ കൂടുതലായിട്ട് തന്നെ ചേർന്നിരിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് പല വെറൈറ്റി മെഡിസിൻ നല്ലതായിട്ട് തന്നെ ചേർത്തേക്കും. ഇത് കട്ട് ചെയ്യുമ്പോൾ അറിയാം, നമ്മൾ കുളിക്കുമ്പോൾ അറിയാം, സ്ക്രബ് ചെയ്യാനായിട്ടുള്ള ചെറിയ ഇതുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ തേക്കുമ്പം ചകിരിയൊന്നും ഇല്ലാതെ തന്നെ
ആ മനസ്സിലായി.
എന്തായാലും ഒരു
നമുക്ക്
ആ പരിപരിപ്പുണ്ടാവും.
പരിപരിപ്പുണ്ടാവും. ആ അതെ.
അപ്പൊ നമുക്ക് നല്ല സുഖമാണ്.
ആ
എന്നിട്ട് കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചതാണെന്ന് അറിയും. കാരണം നമ്മൾ മറ്റ് സോപ്പുകളൊക്കെ പലതും ഉപയോഗിക്കുന്നുണ്ടാവും, പക്ഷെ നല്ല സ്മെല്ലുണ്ട്.
പിന്നെ ബാത്റൂമിലൊക്കെ നല്ല സ്മെല്ലായിരിക്കും.
മാത്രമല്ല നമ്മളൊരു കുളിച്ച ഫീൽ ഉണ്ടാവും.
ആ
ഒരു മിനിറ്റ് എങ്കിലും നമ്മുടെ മുഖത്ത് ഈ പദം നിർത്താമെങ്കിൽ സൂപ്പർ ആയിരിക്കും. കാരണം അത് കൃത്യമായിട്ട് വരും.
ചേട്ടാ, മുഖക്കുരു മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്.
എല്ലാത്തിനും നല്ലതാ. പാടുകളെല്ലാം മാറും, കറുത്ത പാടുകളെല്ലാം ഉള്ള എല്ലാ കാര്യങ്ങളും മാറും.
ആ
മാത്രമല്ല ഇത് കെമിക്കൽ കുറവാണ്. ഇതിനകത്ത് കട്ടയാവാൻ മാത്രമേ ഒരു കെമിക്കൽ ചെയ്യുന്നത്. അത് വലിയ പ്രശ്നമുള്ളതല്ല, ടെസ്റ്റൊക്കെ കഴിഞ്ഞാണ്. സാധാരണ രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ മൃഗക്കൊഴുപ്പിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. ഇത് മൃഗക്കൊഴുപ്പല്ല, വെളിച്ചെണ്ണയിലാണ്.
വെളിച്ചെണ്ണ
ഈ മൃഗക്കൊഴുപ്പിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹോൾസുകളാണ്. ഈ ഹോൾസ് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടാത്ത നമ്മുടെ ശരീരത്തിന് പുറത്ത് കളയാനും വേണ്ടതിനെ വലിച്ചെടുക്കാനുമാണ് വേണ്ടത്.
പുറത്ത് കളയാനും എടുക്കാനും.
ഈ ഹോൾ അടയരുത്, അടഞ്ഞാൽ കുഴപ്പമുണ്ടാവും. അപ്പം അതും അടയാതിരിക്കാനും വേണ്ടിയാണ് ഈ പറഞ്ഞ വെളിച്ചെണ്ണ ചേർത്തിരിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള രണ്ട് ടൈപ്പ് സോപ്പാണ്. രണ്ടിനും വ്യത്യാസമുണ്ട്.
ഇതിന്റെ വില
ഇത് 200 രൂപ വരുന്നതാണ്. ഇത് ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്ന, അല്ലാതെ ഇതിന് 200 ആണ്.
ഇതിന്
പക്ഷെ ഇത് അല്ലാതെ കൊടുക്കും ഹോൾസെയിൽ പ്രൈസ് 150 ഇത് 200 ആണ്. പക്ഷെ ഇത് വളരെ ഒരു വിശേഷമായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള സോപ്പാണ്. ഇതിപ്പോ ഇന്ത്യക്ക് വെളിയിൽ നമ്മുടെ സോപ്പ് പോകുന്നുണ്ട്.
ചേട്ടാ, അതുപോലെ ഞാൻ ചോദിച്ചത്, നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പ് നിറം മാറാൻ എന്തെങ്കിലും സാധനം ഇവിടെ ഉണ്ടോ?
നമുക്ക് ഈ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ വെള്ള കസ്തൂരി മഞ്ഞൾ പൊടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഉണക്കി പൊടിക്കുന്നത് നേരെ വെയിൽ കൊള്ളിക്കരുത്. ഒരു ഇളം വെയിലത്ത് ഒരു 7:30 വരെയുള്ള വെയിൽ കൊള്ളിക്കുക. അങ്ങനെ കൊള്ളിച്ചിട്ട് അതിനെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ മാറും. കാരണം കസ്തൂരി മഞ്ഞൾ നമുക്ക് നല്ലൊരു സാധനമാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തേക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ എല്ലാവരുടെയും കസ്തൂരി മഞ്ഞൾ ഏതാന്ന് ചോദിച്ചാൽ മഞ്ഞ കളറാന്നുള്ളതാണ്.
ആ
മഞ്ഞ കളറുള്ള കസ്തൂരി മഞ്ഞൾ.
മഞ്ഞ കളറല്ല കസ്തൂരി മഞ്ഞൾ, വെള്ള കളറാണ്.
അതെ അതല്ല.
ആ കസ്തൂരി മഞ്ഞൾ യാതൊരു പ്രശ്നവുമില്ല.
വെള്ള കളറിലെ കസ്തൂരി മഞ്ഞളോ?
വെള്ള കളർ അതൊക്കെയാണ് ഇതിനകത്ത് ചേരുന്നത്. വെള്ള അതിന് നല്ല വിലയുണ്ട്. കിലോയ്ക്ക് 2000 3000 രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
ആ പണ്ട് പഴയ ആൾക്കാര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഇപ്പൊ മക്കളൊക്കെ എടുത്ത് തേക്കുക, അല്ലെങ്കിൽ വേറൊരു ആൺകുട്ടി എടുത്ത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ പറയും, മോനെ മീശ കിളിക്കത്തില്ല എന്ന്
മീശ കളിക്കുന്നത് അത്
ആ മഞ്ഞൾ
പറയും.
അത് അത് വരത്തില്ല, അങ്ങനെ വരത്തില്ല.
തേച്ചാൽ അങ്ങനെ പറയുന്നത്
ആ
ആ ആ ആ അത് തന്നെ.
രോമം കിളിക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നു.
അപ്പൊ അത് ഈ കസ്തൂരി, വെള്ള കസ്തൂരി മഞ്ഞൾ അങ്ങനെ പ്രശ്നമില്ല.
യഥാർത്ഥ
കസ്തൂരി മഞ്ഞൾ വെള്ള കസ്തൂരി മഞ്ഞൾ. മറ്റേത് മഞ്ഞ കൂവ എന്ന് പറയുന്ന സാധനമാണ്. പണ്ട് നമ്മൾ കഴിച്ചെന്നാണ് പറയപ്പെടുന്നത്.
ആ
പണ്ട് ആഹാരം ഇല്ലാത്ത സമയത്ത് നമ്മളിത് പുഴുങ്ങി കഴിച്ചിരുന്നു. അപ്പം നമ്മൾ ഇത് യഥാർത്ഥത്തിൽ ഇതിനെല്ലാം തിരിച്ചറിയാൻ തന്നെ വലിയൊരു സംഭവമുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ ചെയ്താൽ ഓക്കെയാ.
ചേട്ടാ, നമുക്ക് Rose water ഇവിടെ ഉണ്ടോ?
അതായത് Original
ആ
Original rose water.
rose water.
Original rose water ഇപ്പൊ കടയിൽ കിട്ടുന്ന എല്ലാം ഈ Rose water ഉണ്ടാക്കുന്ന റോസാപ്പൂവിൽ നിന്ന് ഉണ്ടാക്കുന്നത് റോസാപ്പൂവിന്റെ തോട്ടത്തില് കോട്ടൺ തുണി മുകളിൽ വിരിച്ചിട്ട് പിറ്റേന്നത് പിഴിഞ്ഞെടുക്കുമ്പോഴാണ് Rose water ആവുന്നത്.
ആ
നമുക്ക് 100 രൂപയ്ക്ക് കിട്ടത്തില്ലല്ലോ എന്തുവായാലും. അത് 5000 10,000 കൊടുത്താൽ പോലും കിട്ടാത്ത സാധനമാണ് യഥാർത്ഥ Rose water.
ആ. ആ.
കാരണം അത് വെളിയിലോട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. വലിയ വലിയ കമ്പനികളൊക്കെ മുഖ സൗന്ദര്യത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഉം.
പക്ഷെ അത് നമ്മുടെ കിട്ടത്തില്ല. നമുക്കപ്പോ എന്ത് ചെയ്യണം? നമ്മൾ നേരെ നമ്മൾ റോസാപ്പൂ പറിക്കണം. നമ്മുടെ നാട്ടിലുള്ള റോസാപ്പൂ പറിക്കുക.
ആ.
പറിച്ചിട്ട് ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് ആ റോസാപ്പൂ അതിലേക്ക് ഇടുക. ഇട്ടിട്ട് നല്ല വൃത്തിക്ക് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ സത്തും ഇറങ്ങും.
ആ.
എന്നിട്ട് അത് ആറിയിട്ട് ചില്ല് ഗ്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ കുപ്പി ഗ്ലാസ്സിൽ ഒഴിക്കണം. ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്കപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. റോസ് വാട്ടറിന് പകരം ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് വീണ്ടും അതുപോലെ തന്നെ വെക്കും.
എന്നിട്ടത് യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക.
അപ്പൊ എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ കസ്തൂരി മഞ്ഞൾ, വെള്ള കസ്തൂരി മഞ്ഞൾ പൊടിച്ചത് എടുത്ത് കയ്യിലേക്ക് ഇടുക. ഈ റോസ് വാട്ടറോട് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ട് മിക്സ് ചെയ്യുക. മുഖത്ത് തേച്ച് 1 മണിക്കൂർ, വൈകിട്ടേ തേക്കാവുള്ള, ഒരു 7 മണി കഴിഞ്ഞിട്ട് തേച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകി കഴിഞ്ഞാൽ പോലും നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നതിനെക്കാട്ടി സൂപ്പറാണ്. നമ്മൾ ഫേഷ്യൽ ഇഷ്ടംപോലെ പൈസ കളയുന്ന അതിനെക്കാട്ടി സൂപ്പറാണ് ഈ സാധനം.
അപ്പൊ ഈ അതെ. അപ്പൊ ഈ വെള്ള കസ്തൂരി മഞ്ഞൾ നമ്മുടെ ഇവിടെ ഉണ്ടോ?
നമുക്കിവിടെ ഉണ്ട്. ഇനിയിപ്പോ അടുത്ത സീസൺ, ഇപ്പൊ സീസൺ പൊടിക്കാൻ പോവാ.
ആ.
പൊടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ആ.
അതൊരു 100 ഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഒരു വീട്ടിൽ എല്ലാവർക്കും ഒരു വർഷം ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പൊ ഇവിടെ കുറച്ചെങ്കിലും ഇരിപ്പുണ്ടോ?
ഇപ്പൊ തീർന്നു. ഇനി പൊടിക്കാൻ സമയമാവുന്നേ ഉള്ളൂ.
തീർന്നു.
നമ്മൾ തീർച്ചയായിട്ടും പൊടിച്ചിട്ട് തരാം.
ആ, ഓക്കെ. ആ.